മലയാള സിനിമ വേറിട്ട ശൈലിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന കൂട്ടരിൽ ഒരു പ്രമുഖ സ്ഥാനമുണ്ട് Prithviraj ഇന്. തന്റെ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയതിന് പിന്നാലെ തന്നെ സംവിധാനം ചെയ്യുന്ന സിനിമ കൂടി എത്താനുള്ള തയ്യാറെടുപ്പിലാണ് Prithviraj. Mohanlal ഇനെ നായകനാക്കി സിനിമ സംവിധാനം ചെയ്തതോടെ കേരളത്തിൽ വലിയ വാർത്താ പ്രാധാന്യമുള്ള ചിത്രമായി Lucifer മാറി. ഈ മാസം അവസാനത്തോടുകൂടി തിയേറ്ററിലേക്ക് എത്തുന്ന ചിത്രത്തിന് ഫാൻ ഷോയും ഒരുങ്ങുന്നുണ്ട്. ഇത്തവണ കേരളത്തിൽ സകല റെക്കോർഡുകളും തകർത്തുകൊണ്ടൊരു റിലീസായിരിക്കും Lucifer ഇന് ലഭിക്കാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരീക്ഷാക്കാലം ആണെങ്കിലും മലയാള സിനിമ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Lucifer. മുരളി ഗോപിയുടെ തിരക്കഥയിൽ ഒരുക്കുന്ന ചിത്രം Prithviraj സംവിധാനം ചെയ്യുന്നു. Mohanlal നായകനാകുന്നു എന്നതൊക്കെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. മലയാളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള രണ്ട് താരങ്ങളാണ് Mohanlal ഉം Prithviraj ഉം. ഇരുവരും ഒന്നിക്കുന്ന സിനിമ വരുന്നതിനാൽ ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും എത്രമാത്രം വലുതായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ലല്ലോ. റിലീസിനെത്തുന്ന സിനിമകൾക്ക് ആദ്യ ദിവസം തന്നെ ഫാൻ ഷോ ഏർപ്പെടുത്തുന്നതൊരു ചടങ്ങായി മാറിയിരിക്കുകയാണ്. വെളുപ്പിനെ മുതൽ ഫാൻ ഷോ ആരംഭിക്കും. കൊട്ടും കുരവയും ആർപ്പുവിളികളുമായിട്ടാണ് ആരാധകർ സിനിമയുടെ റിലീസിന് എത്താറുള്ളതും. ഇപ്പോൾ Lucifer ഇലും വലിയ രീതിയിലുള്ള ഫാൻ ഷോ ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളമൊട്ടാകെ രാവിലെ 7-നാണ് Lucifer ഇന്റെ ആദ്യ പ്രദർശനം. 100-ലധികം ഫാൻ ഷോകളാണ് ഇതിനോടകം ചാർട്ട് ചെയ്തു കഴിഞ്ഞതും. ആ ലിസ്റ്റ് അവസാനിക്കുന്നതുമില്ല. പതിവിൽ നിന്നും വ്യത്യസ്തമായി Lucifer ഇന് 3 നടന്മാരുടെ ഫാൻ ഷോ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. Mohanlal ഇനും Prithviraj ഇനും പുറമെ Tovino തോമസിന്റെ ആരാധകർക്കുമാണ് Lucifer ഇലൂടെ ഫാൻ ഷോ സംഘടിപ്പിക്കുന്നത്. മലയാള സിനിമയിലെ താരരാജാവായി Mohanlal വാഴുമ്പോൾ യുവതാരങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്നവരാണ് Tovino തോമസും Prithviraj ഉം. ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും ആരാധക പിൻബലം കൂടിക്കൊണ്ടിരിക്കുന്ന താരങ്ങളാണ് ഇവർ. അതിനാൽ Lucifer ഓട് കൂടി അതിന് ബലം കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തവണത്തെ വിഷുവിന് മുന്നോടിയായി മാർച്ച് 28-നാണ് Lucifer ഇന്റെ റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പൊളിറ്റിക്കൽ ഡ്രാമയായി ഒരുക്കുന്ന ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരന്റെ വേഷത്തിലാണ് Mohanlal പ്രത്യക്ഷപ്പെടുന്നതും. കുറച്ചു ദിവസങ്ങളായി ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിട്ട് ആരാധകരെ ആവേശത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ് Lucifer ഇന്റെ അണിയറ പ്രവർത്തകരും. 3 താരങ്ങളുടെ ഫാൻ ഷോ മാത്രമേ സംഘടിപ്പിച്ചിട്ടുള്ളൂ എങ്കിലും Lucifer ഇൽ ചില്ലറ താരങ്ങളല്ല അണിനിരക്കുന്നത്. താരനിബിഡമായ സിനിമയാണെന്ന് ഒറ്റ വാക്കിൽ പറയാം. ബോളിവുഡിൽ നിന്നും നടൻ വിവേക് ഒബ്റോയി Lucifer ഇൽ അണിനിരക്കുന്നുണ്ട്. വില്ലൻ വേഷത്തിലാണ് Lucifer ഇൽ വിവേക് എത്തുന്നതും. മഞ്ജു വാര്യരാണ് Mohanlal ഇന്റെ നായികയായി എത്തുന്നത്. Tovino തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, കലാഭവൻ ഷാജോൺ, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരുടെ ക്യാരക്ടർ പോസ്റ്ററുകളും ഇനി വരാനിരിക്കുന്നു. ഇതുകൂടാതെ നിരവധി താരങ്ങളാണ് Lucifer ഇൽ അണിനിരക്കുന്നതും.